ഇപ്പോൾ നിലമ്പൂരിൽ ഒരു സി പി എമ്മിന്റെ പ്രതിഷേധത്തിന്റെ വാർത്ത വരികയാണ്. വിചിത്രമായൊരു ന്യായമുണ്ട്. രാഹുൽ ഗാന്ധി നൽകിയ പ്രളയ ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്യാതെ നശിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. കോൺഗ്രസിന്റെ കമ്മിറ്റി കോൺഗ്രസ് കമ്മിറ്റിയുടെ ഗോഡൌണിൽ തള്ളിയ കിറ്റുകൾ പുഴുവരിച്ച നിലയിലാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സി പി എമ്മിന്റെ രാഹുൽ ഗാന്ധി നൽകിയ ക്ഷമിക്കണം രാഹുൽ ഗാന്ധി നേരത്തെ വിതരണത്തിന് കോൺഗ്രസ് പ്രാദേശിക കമ്മിറ്റിയെ ഏൽപ്പിച്ച ഭക്ഷ്യ കിറ്റുകൾ പുഴുവരിച്ച നിലയിൽ എന്നുള്ളതാണ് ആക്ഷേപം. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രശാന്ത് നിലമ്പൂർ ചേരുന്നു. പ്രശാന്ത്, വിവരങ്ങൾ.
ജിമ്മി, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ വലിയ തോതിൽ ദുരന്തമുണ്ടായ ദുരിതമുണ്ടായ പ്രദേശമാണ് നിലമ്പൂർ. നമുക്കറിയാം, കവളപ്പാറ ഉൾപ്പെടെ വലിയ തോതിലുള്ള മരണവും ദുരന്തവും ഉണ്ടായ സ്ഥലം. ഇവിടേക്കുള്ള ആളുകൾ വലിയ തോതിൽ പ്രയാസത്തിലായപ്പോൾ അവരെ സഹായിക്കാൻ എന്ന നിലയിലാണ് രാഹുൽ ഗാന്ധി നേരിട്ട് അദ്ദേഹം ലോറിയിൽ ഭക്ഷ്യസാധനങ്ങളും അതുപോലെ തന്നെ പുതപ്പ്, തോർത്ത് ഉൾപ്പെടെയുള്ള തുണി സാധനങ്ങളും ഇങ്ങോട്ട് കൊടുത്തയച്ചത്. അത് കോൺഗ്രസ് കമ്മിറ്റിയാണ് ഏറ്റുവാങ്ങി പ്രാദേശികമായി കോൺഗ്രസ് കമ്മിറ്റി ഇത് വിതരണത്തിന് ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ ഈ ഭക്ഷ്യധാന്യങ്ങളും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഭക്ഷ്യധാന്യങ്ങളും അതുപോലെ തന്നെ തുണികളുമൊന്നും കൃത്യമായി വിതരണം ചെയ്യാതെ ഒരു ഗോഡൌൺ പോലെയുള്ള ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പീടിക മുറിയിൽ സൂക്ഷിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് ഒന്നര കൊല്ലമായി ഈ മുറി പിന്നീട് വാടകയ്ക്ക് കൊടുത്തു. ഇത് വാടകയ്ക്ക് കൊടുത്തപ്പോൾ പുതുതായി വാടകയ്ക്ക് എടുത്തയാൾ ഷട്ടർ തുറന്നു നോക്കിയപ്പോഴാണ് അരിയും പലചരക്ക് സാധനങ്ങളും ഉൾപ്പെടെ തുണി ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. ഇതേ തുടർന്ന് ഇത് എങ്ങനെ വന്നതാണെന്ന് നോക്കിയപ്പോൾ ഇതിലൊക്കെ ഇതിലൊക്കെ എം പിയുടെ എം പി വയനാട് എന്ന് പറയുന്ന രീതിയിലുള്ള സ്റ്റിക്കറും ഒട്ടിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇത് ഉപരോധി ഇന്നലെ രാത്രി ഉപരോധിക്കുകയും അതുപോലെ തന്നെ അവർ മറ്റൊരു താക്കോലിട്ട് ഇത് പൂട്ടിയിടുകയുമായിരുന്നു. ഇപ്പോഴത് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ തോതിൽ പ്രയാസമുണ്ടായ ഒരു ഒരു സ്ഥലത്ത് ഒരു ജനപ്രതിനിധി നൽകിയ സഹായം അത് കൃത്യമായി വിതരണം ചെയ്യുന്ന കാര്യത്തിൽ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം വലിയ വീഴ്ച വരുത്തി എന്നുള്ളത് തന്നെയാണ് പരാതി. സി പി എം പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. എന്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്?
ഇത് ഈ കഴിഞ്ഞ പ്രളയകാലത്ത് വയനാട് എം പി സംഭാവന ചെയ്ത കാര്യങ്ങളാണിത്. ഇത്രയും സാധനം ഇത് മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്ത ബിൽഡിങ്ങുകളെല്ലാം ഉണ്ടെന്നാണ് ഞങ്ങളിപ്പം മനസ്സിലാക്കുന്നത്. ഞങ്ങൾ എവിടെയും വിതരണം ചെയ്തിട്ടില്ല. ഇവിടെ കോൺഗ്രസ്സുകാർ ഇരുന്നിട്ട് കുറെ ആളുകൾ ഇവിടെ ഇരുന്നിട്ട് ടോക്കണൊക്കെ കൊടുത്തിരുന്നില്ല, അത് വിതരണം ചെയ്തില്ല. ഇത് ഈ ഇലക്ഷന് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണെന്നുള്ള സംശയമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ കൊറോണ കാലത്തെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഇനി ഞങ്ങൾക്ക് ജനങ്ങൾക്ക് കൊടുത്തില്ല, ഈ അവരെ പ്രവർത്തകർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നശിച്ചു പോകില്ലായിരുന്നു ഇങ്ങനെ.
ഏതായാലും ഈ സാധനങ്ങൾ ഭക്ഷ്യസാധനങ്ങളാണ്, അത് നശിച്ചു പോയതിലുള്ള വലിയൊരു പ്രയാസം തന്നെയാണ് പൊതുപ്രവർത്തകരൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നത്. ഏതായാലും സി പി എം പ്രവർത്തകർ ഇതിലൊരു തീരുമാനമാവുന്നത് വരെ ഇത് ഒരു ഉപരോധം പോലെ അവരിവിടെ തന്നെ ഈ ഈ ഭക്ഷ്യ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നതിന് മുൻപിൽ കൂട്ടമായി നിൽക്കുകയാണ്. ജിമ്മി,
പ്രശാന്ത്, കോൺഗ്രസ് നേതൃത്വം എന്തു പറയുന്നു? പ്രതികരണം എന്തെങ്കിലും ഉണ്ടോ?
ജിമ്മി, കോൺഗ്രസ് നേതാക്കളുമായി നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് ഇത് ലോഡ് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇറക്കിയപ്പോൾ തന്നെ കേടായ നിലയിലായിരുന്നു, അതുകൊണ്ട് വിതരണം ചെയ്യേണ്ട എന്ന രീതിയിൽ മാറ്റിവെച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷേ ചില കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അത് ശരിയല്ല, ഇവിടെ ഇത് വിട്ടു വിട്ടുപോയതാണ്, അതായത് ഇവിടെ ഈ സാധനം സൂക്ഷിച്ചത് മറന്നുപോയി എന്നുള്ള വിചിത്രമായൊരു വിശദീകരണവും ചില കോൺഗ്രസ് നേതാക്കൾ നൽകുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് ഒരു പാർട്ടി തലത്തിലൊരു അന്വേഷണം നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഉത്തരവാദികൾക്കായവർക്കെതിരെ നടപടിയിലേക്കും പാർട്ടിയുടെ സംഘടനാപരമായ നടപടികളിലേക്കും സാധ്യതയുണ്ട്.